നമസ്കാരം, ഞാൻ ഗോകുൽ രമേശ്. എല്ലാവർക്കും Thrissurkaran Gediയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ എല്ലാവർക്കും തുടക്കം തന്നെ ഒരു ഓണാശംസകൾ നേരാണ്. അപ്പൊ നമ്മുടെ ഓണം ഈ പ്രാവശ്യം ഖത്തറിൽ തന്നെയാണ്. കഴിഞ്ഞ ഓണം ഖത്തറിൽ തന്നെയായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുത്തെ മെയിൻ ആഘോഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സദ്യ തന്നെയാണ്. അപ്പൊ നമ്മൾ സദ്യ മേടിക്കാനായിട്ട് പോവാണ്. അതിനുശേഷം നമുക്ക് അതിലെ കറി കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്, ഓണസദ്യ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഓക്കെ,
മനസ്സിനുള്ളിലോണമെരുന്നു വരും നേരം ഞാനുമെനോർമ്മയും കാത്തിരി പൂമുഖം. ഓണമെരുന്നു വരും നേരം ഞാനുമെനോർമ്മയും കാത്തിരി പൂമുഖം. അടിവരും പാനാൻ അടിവരും കൊഞ്ചാ കൊഞ്ചിടും നെഞ്ചിലെ ചാച്ചാ കതിരോന കുറിച്ചൊരുങ്ങു പൂക്കാലം പൊളിച്ചോർക്കും പൂപ്പാടം പരിക്ക് ദുഃഖം നാല് പുലരി പൊട്ടോണം കുരുകുരു കുതിപ്പും പരുതി മുള്ളെത്തമ്മമാരിലയ്യമായ ജാലം
ആ ബുക്ക് എടുക്കും, ആ ബുക്കോ പേപ്പറോ എടുക്കും.
കേരളിട്ട് വെച്ചു.
എടാ പിന്നെ അൽമജീദിന്റെ റൂമിലേക്ക് രണ്ട് ആ കൂട്ടോ രണ്ടില കൊടുക്കില്ല,
എടുത്തോ.
എന്നെ എന്നെ എടുക്ക് വീഡിയോ. ആ എന്നെ എടുക്ക്.
രണ്ടില രണ്ട് ഇല.
ദാനം ചെയ്യാനായി പുതുമയതും കാലത്തും കനവിലും നിലവിലും കനകമിലൊട്ടും മൊഴിയിലും നിലയിലും പറക്ക സന്തോഷം മാവേലി മന്നാവ മാലോരെ കാണാൻ പിറന്ന.
നമ്മുടെ ഓരോ കിറ്റ് ഓരോ സദ്യ കേട്ടാ. അപ്പൊ ഒരു കിറ്റില് ഓരോ സദ്യക്കുള്ള സാധനങ്ങളുണ്ട്. രണ്ട് സദ്യയാണ് മേടിച്ചത്. അപ്പൊ നമുക്ക് ഒരെണ്ണം തുറന്നു നോക്കിയിട്ട് അതിനോട് നോക്കാം എത്ര കറികളും കാര്യങ്ങളുണ്ടെന്ന്. അപ്പൊ അതേ പപ്പടം, ഇത് തോരൻ, ക്യാബേജ് തോരൻ, ബീട്രൂട്ട് പച്ചടി, രസമുണ്ട്. നമുക്കൊരു കുപ്പി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ ഇതിലൂടെ. പിന്നെ പുളിയിഞ്ചി, കാളൻ, പിന്നെ പച്ചടി, അവിയല്, ഇത് കൂട്ടുകറി കേട്ടോ, കൂട്ടുകറി. പിന്നെ നമുക്ക് ഉപ്പ് വരുന്നുണ്ട്. പിന്നെ മെയിൻ നമ്മുടെ ഓണത്തിന്റെ മെയിൻ സാധനം ശർക്കര വരട്ടി, കായ വറുത്തതൊക്കെ. പിന്നെ ദേ പായസം, ഇത് അടപ്രഥമനാണെന്നുണ്ട് പായസം, അടപ്രഥമൻ. പിന്നെ നമുക്ക് വേറൊരു പായസം കൂടി ഉണ്ട് കേട്ടോ, പരിപ്പാന്നുണ്ട്. പിന്നെ നമുക്ക് മെയിൻ ഡിഷ് സാമ്പാർ, അച്ചാറ്, പിന്നെ ദേ പഴം, ചോറ്.
കറി നമ്മളെ പുളിയിഞ്ചി കേട്ടോ കറി, പച്ചടി, കാളൻ, രസം നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പ്ലേറ്റിൽ വെക്കുന്നുണ്ട്. ഇതും പച്ചടി കേട്ടോ. നമുക്കുള്ള പായസം വരുന്നുണ്ട്. പായസം നമുക്ക് ആവശ്യമുണ്ട്. ഇത് പായസം കേട്ടോ, നെയ്യും പരിപ്പും കൂടിയിട്ടുള്ളതാണ്. നമ്മുടെ തോരൻ, നമ്മുടെ പെരി, അവിയൽ, നമ്മുടെ പായസം. പായസം ഇതുപോലെ നമുക്ക് സൈഡിൽ വെക്കാം. നമ്മുടെ പപ്പടം, പപ്പടം ഗാവി കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് പോകും. അപ്പോൾ പിന്നെ കവറിൽ കെട്ടിയതാണ് നല്ലത്. എന്നാലും പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ചാറ്, നമ്മുടെ പഴം, സാമ്പാർ, സാമ്പാർ നമുക്ക് ആവശ്യമായിട്ട് കേട്ടോ.
മനസ്സിനുള്ളിലോണമിരുന്നു വരും നേരം ഞാനും ഓർമ്മയും കാത്തിരി പൂമുഖം. ഓണമിരുന്നു വരും നേരം ഞാനും ഓർമ്മയും കാത്തി.